ഗംഗേശ്വർ മഹാദേവ ക്ഷേത്രം ഗുജറാത്തിലെ ഫുഡാം എന്ന ഗ്രാമത്തിൽ ദിയു എന്ന കൊച്ചു സ്ഥലത്ത് നിന്ന് 3 കിലോമീറ്റർ അകലെയാണ് ഈ പുരാതന ഹിന്ദു ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ദിയുവിന്റെ കടൽ തീരത്തുള്ള ഗംഗേശ്വർ മഹാദേവ ക്ഷേത്രം നിങ്ങളുടെ ഹൃദയത്തെ ആത്മീയതയിൽ നിറയ്ക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഗംഗേശ്വർ മഹാദേവ ക്ഷേത്രം എന്നറിയപ്പെടുന്ന ഈ ശിവക്ഷേത്രം അത്ര പ്രശസ്തമൊന്നുമല്ല. രാജ്യത്തുടനീളമുള്ള പ്രശസ്തമായ ശിവക്ഷേത്രങ്ങളെക്കുറിച്ച് നമുക്കെല്ലാം അറിയാം. എന്നാൽ ദിയുവിലെ കടൽ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഇത്ര മനോഹരമായ ഗംഗേശ്വർ മഹാദേവ ക്ഷേത്രത്തെക്കുറിച്ച് നമ്മളിൽ എത്ര പേർക്കറിയാം? ദിയുവിലെ അത്ര പ്രശസ്തമല്ലാത്ത ഒരു ക്ഷേത്രമാണിത്. മഹാദേവനായ ശിവനെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും മനോഹരമായ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ ഗംഗേശ്വർ മഹാദേവ ക്ഷേത്രം. അറബിക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഗുഹാക്ഷേത്രം കടൽ പാറകൾക്കിടയിലാണ് സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾ ഗുഹയിൽ പ്രവേശിക്കുന്നതിന് തൊട്ടു മുമ്പ് സമുദ്രജലത്തിന് നടുവിൽ സ്ഥാപിച്ചിരിക്കുന്ന വ്യത്യസ്ത വലുപ്പത്തിലുള്ള 5 ശിവലിംഗങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കും. ഇവയാണ് ക്ഷേത്രത്തിന്റെ ഏറ്റവും ശ്രദ്ധേയമായ സവിശേഷതകൾ. ഭഗവാന് ജലമർപ്പിക്കുന്നത് പോലെ ഇടയ്ക്കിടെ വേലിയേറ്റങ്ങൾ ലിംഗങ്ങളിൽ ആഞ്ഞടിക്കും. ഈ ലിംഗങ്ങൾ ഉയർന്ന വേലിയേറ്റ സമയത്ത് കടലിനടിയിൽ നിൽക്കും. പ്രവേശന കവാടത്തിൽ ലക്ഷ്മി, ഗണേശൻ, വിഷ്ണു എന്നിവരുടെ പ്രതിമകൾ കാണാം. ക്ഷേത്രത്തിന് 5000 വർഷത്തിലേറെ പഴക്കമുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഹൈന്ദവ ഇതിഹാസമായ മഹാഭാരതത്തിലെ പാണ്ഡവർ തങ്ങളുടെ വനവാസകാലത്ത് ശിവപ്രീതിക്ക് വേണ്ടി തപസ്സനുഷ്ഠിച്ചിരുന്ന സ്ഥലമാണ് ഇവിടെ എന്ന് പറയപ്പെടുന്നു. അവരിവിടെ 5 ശിവലിംഗങ്ങൾ പ്രതിഷ്ഠിച്ചതായാണ് ഐതിഹ്യം. ഈ ക്ഷേത്രം കടൽ തീരത്ത് സ്ഥിതി ചെയ്യുന്നതിനാൽ സീഷോർ ടെമ്പിൾ എന്നും ഇതിനെ അറിയപ്പെടുന്നു. പാണ്ഡവർ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ശിവനെ ആരാധിക്കുവാൻ ഒരു സ്ഥലം തേടുകയായിരുന്നു. അവർ ഈ സ്ഥലം കണ്ടെത്തി അവരുടെ വ്യക്തിഗത വലുപ്പമനുസരിച്ച് 5 ശിവലിംഗങ്ങൾ സ്ഥാപിച്ചു. ഭീമന്റെ വലുപ്പമനുസരിച്ചുള്ള വലിയ ശിവലിംഗം ഭീമൻ പ്രതിഷ്ഠിച്ചതായി കണക്കാക്കുന്നു. ഈ ലിംഗത്തിനെ കാത്തു സൂക്ഷിക്കുന്നതിനായി എന്ന് കരുതപ്പെടുന്ന പാറയുടെ മുകളിൽ ഒരു നാഗദൈവത്തെ കൊത്തിവെച്ചിട്ടുണ്ട്. എല്ലാ രാത്രിയിലും വേലിയേറ്റ സമയത്ത് ഈ ലിംഗങ്ങളും ക്ഷേത്രവും മുഴുവനും കടലിൽ തിരമാലകളിൽ കഴുകി അടുത്ത ദിവസത്തെ വഴിപാടിനായി അത് പവിത്രമായി നിലകൊള്ളുന്നു. ഈ ക്ഷേത്രത്തിന്റെ ചുറ്റുമുള്ള ശാന്തതയും സമാധാനവും നിങ്ങളുടെ ഹൃദയത്തെ എണ്ണമറ്റ വികാരങ്ങളാൽ നിറയ്ക്കുകയും നല്ലൊരു പോസിറ്റിവിറ്റിയും ആത്മീയതയുടെ സുഖവും നിങ്ങൾക്ക് പ്രദാനം ചെയ്യുന്നു. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഈ ക്ഷേത്രം സന്ദർശിക്കുവാൻ അവസരം ലഭിക്കുകയാണെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ പുണ്യ മുഹൂർത്തങ്ങളിൽ ഒന്നായിരിക്കുമെന്നുള്ളതിൽ സംശയമില്ല. ഈ ക്ഷേത്രത്തിൽ വരുവാനുള്ള ഏറ്റവും നല്ല സമയം ഒക്ടോബർ മുതൽ മെയ് വരെയാണ്. ഈ സമയത്ത് തണുത്ത കാലാവസ്ഥയാണ്. എന്നിരുന്നാലും മഴക്കാലത്ത് ഇവിടെ സന്ദർശിക്കരുതെന്ന് പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. കാരണം ഈ സമയത്ത് അവിടെ വഴുക്കലുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നു. കൂടാതെ നവരാത്രി പോലുള്ള ഉത്സവങ്ങൾ ഇവിടെ വളരെ ഭക്തിയോടും ഉല്ലാസത്തോടും കൂടി ആഘോഷിക്കുന്നതിനാൽ ഒക്ടോബർ നവംബർ മാസങ്ങളാകും ഈ ക്ഷേത്രം സന്ദർശിക്കുവാനുള്ള ഏറ്റവും നല്ല സമയം.